ആദിരാവിന്റെ അനാദിപ്രകൃതിയിൽ ആരംഭമിട്ടോർ അസംസ്കൃത ചിന്തയിൽ അയ്യപ്പ പണിക്കർ രചിച്ച അഗ്നിപൂജയുടെ വരികൾ അത്ര കണ്ട ആർദ്രതയോടെ സ്ഫുടതയോടെ മുന്നി ടൂഡു പാടി. സന്താളി ഭാഷക്കാരിയായി ജനിച്ച ഒരു കുഞ്ഞ് പോറ്റമ്മയായ മലയാളത്തിനർപ്പിച്ച ഹൃദയപൂജയുടെ വിശേഷങ്ങൾ കാണാം.
ശ്രീ അയ്യപ്പ പണിക്കരുടെ അഗ്നിപൂജ. ആദിരാവിന്റെ അനാദിപ്രകൃതിയിൽ ആരംഭമിട്ടോരസംസ്കൃത ചിന്തയിൽ നീറിയുറഞ്ഞു മുടഞ്ഞു മുരുകിയും ഭൂതപ്രപഞ്ചമൊരുക്കും സനാതന കാലമതിന്റെ ചെതുമ്പലെരിഞ്ഞൊരു നാളമുയർന്നു തെളിഞ്ഞതാണഗ്നിനേ.
അസം സ്വദേശിനിയായ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി മുന്നി ടുഡു ഇന്ന് ഇടുക്കിയുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. സന്താളി ഭാഷക്കാരിയായ മുന്നിയുടെ ജീവിതം അസമിൽ നിന്ന് ദൂരെയായി ഇടുക്കിയുടെ മലനിരകളിൽ പുതിയ അർത്ഥം കണ്ടെത്തിയതാണ്. അമ്മ ഊർമിള ജോലി തേടി മക്കളുമായി ചേരിയാറിലെത്തിയപ്പോൾ ജീവിതം പ്രതിസന്ധികളിലായിരുന്നു. അപ്പോഴാണ് ഉട്ടോപ്യ സസ്റ്റൈനബിൾ സൊസൈറ്റി എന്ന എൻ ജി ഒയിലെ അംഗമായ രാജകുമാരി എൻ എസ് എസ് കോളേജിലെ മലയാളം അധ്യാപികയായ ബിൻസി എൽദോ ഇവരെ ശ്രദ്ധിച്ചത്. ബിൻസി ടീച്ചർ മുന്നിയെയും സഹോദരി സോണിയെയും സ്വന്തം മക്കളെ പോലെ ചേർത്തു വളർത്തി.
നമ്മൾ ഉട്ടോപ്യ സസ്റ്റൈനബിൾ സൊസൈറ്റി എന്ന് പറയുന്ന ഞങ്ങളുടെ എൻ ജി ഒ, അതിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് സേനാമതി മാർബേസിൽ എൽ പി സ്കൂളിൽ എല്ലായ്പ്പോഴും ഞങ്ങൾ പോകുമായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒരു മത്സരകാലത്ത് മോളുടെ കൂടെ, എൻ്റെ ഇളയ മോളുടെ കൂടെ ഗ്രൂപ്പ് സോങ് പാടുന്ന മുന്നി ടുഡു എന്ന് പറയുന്ന ആസാമി കുട്ടിയെ ഞാൻ ഫസ്റ്റ് ടൈം കാണുകയായിരുന്നു. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഗ്രൂപ്പിൽ വളരെ നന്നായി നല്ല മലയാളത്തിൽ തന്നെ അവൾ ആ പാട്ട് പാടുകയും അവരൊരുമിച്ച് പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ മൈഗ്രന്റ് സ്റ്റുഡൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രോഗ്രാംസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ കുട്ടികളെ പലപ്പോഴും പല കാര്യങ്ങളിലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം എനിക്ക് തോന്നുന്നു ആ വർഷത്തെ ബെസ്റ്റ് ഔട്ട്സ്റ്റാൻഡിങ് സ്റ്റുഡൻറ്റ് മുന്നിയായിരുന്നു ആ സ്കൂളിലെ. അപ്പോൾ ആ വർഷം കഴിയണ സമയത്താണ് അവിടുത്തെ സ്കൂളിലെ ഇവരുടെ മുന്നിയുടെയൊക്കെ സ്കൂൾ ബസ് ഓടിച്ചിരുന്ന ചേട്ടൻ വിളിച്ചിട്ട് പറയണത്, മോളുടെയൊക്കെ അച്ഛൻ അവിടെ ജോലിയില്ല, അവർ തിരികെ എങ്ങോട്ടെങ്കിലും പോകണം, ടീച്ചർക്ക് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ അങ്ങനെയാണ് ഇവരെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. ശരിക്കും സോണിയും മുന്നിയും എന്ന് പറയുന്ന ഈ രണ്ട് കുട്ടികളുടെയും അവരുടെ ടാലൻസ് കണ്ടിട്ട് തന്നെയാണ് അവർ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകണമെന്നൊരു ആഗ്രഹത്തോടു കൂടി തന്നെയാണ് നമ്മൾ അവരെ ഇങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്തത്. അങ്ങനെ ഇവരുടെ അമ്മയ്ക്ക് ഇവിടെ ജോലിയാക്കി കൊടുത്തു. അതിനുശേഷം ഇവർ ഞങ്ങളുടെ കൂടെ ഉട്ടോപ്യയുടെ മക്കളായിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ട്.
മലയാളം അറിയാത്ത മുന്നിക്ക് പുതിയ ഭാഷയെ സ്നേഹത്തോടെ പഠിക്കാൻ ടീച്ചർ പ്രോത്സാഹനം നൽകി. കുറച്ചു നാളുകൾക്കുള്ളിൽ അവൾ മലയാളം വായിക്കാനും എഴുതാനും സംസാരിക്കാനും തുടങ്ങി. അയ്യപ്പ പണിക്കരുടെ അഗ്നിപൂജയിലെ വരികൾ ഹൃദയസ്പർശിയായി പാടിയപ്പോൾ അത് ഒരു വിദ്യാർത്ഥിനിയുടെ കവിതാ ആലാപനം മാത്രമായിരുന്നില്ല, മലയാളത്തിന്റെ ആത്മാവിനെ ഏറ്റെടുത്ത ഒരു ഹൃദയ പൂജയായിരുന്നു.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന് പിന്നെയും നിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഇവിടെ വന്നപ്പോൾ ലൈക്ക് ഉട്ടോപ്യയിൽ വന്നപ്പോൾ ബെൻസിമ കുറേ സപ്പോർട്ട് ചെയ്തു. ഞങ്ങൾ വരുന്നതിന് മുമ്പും ചൊല്ലുമായിരുന്നു. പിന്നെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് ഭയങ്കര സപ്പോർട്ടിങ് ആണ്. അവരും കുറേ പഠിപ്പിച്ചു. ഉറുദു പദ്യം ചൊല്ലലൊക്കെ ബിനോയ് സാറാണ് പഠിപ്പിച്ചത്. സാർ ഭയങ്കര എന്താ പറയുക സപ്പോർട്ടായിരുന്നു. സാറിന് എല്ലാം എടുത്തു തന്നത്. പിന്നെ തിരുവാതിരയൊക്കെ ഞങ്ങൾ കളിച്ചായിരുന്നു സ്കൂളിൽ നിന്ന്. അപ്പോൾ സ്കൂളിൽ നിന്ന് ടീച്ചറാണ്, ദീപ ടീച്ചറാണ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തത്. പാട്ടൊക്കെ ഞാനാണ് പാടിയത്. പിന്നെ കളിക്കാർ വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ.
അടിമാലി ഉപജില്ലാ കലോത്സവത്തിൽ മുന്നി മൂന്ന് ഭാഷകളിൽ അഞ്ചിനങ്ങളിൽ എ ഗ്രേഡ് നേടി. മലയാളം കവിതാ ആലാപനം, ഉറുദു പദ്യം ചൊല്ലൽ, ഹിന്ദി കഥാരചന, തിരുവാതിരപ്പാട്ട്, ഉറുദു സംഘഗാനം എന്നിവയിലായിരുന്നു അവളുടെ മികവ്. ഇതോടൊപ്പം സോഫ്റ്റ് ബോളിൽ സംസ്ഥാനതലത്തിൽ മത്സരിച്ച ദേശീയ ടീമിന്റെ വെയിറ്റിംഗ് ലിസ്റ്റിലേക്കും മുന്നേറി. ലോങ് ജമ്പ്, നൂറ് മീറ്റർ, നാനൂറ് മീറ്റർ ഓട്ടം എന്നിവയിലും മെഡലുകൾ നേടി.
കള്ളിയങ്കാട്ടെ കറുത്ത നീലി നീലി നിന്റെ കണ്ണുകളിൽ ഇപ്പോഴും തീനാളമുണ്ടെന്നു കാടു പറയുന്നു. മലവേടക്കിടാത്തിയുടെ കല്ലുവള ചൊല്ലി മുഴുമിക്കാത്ത ചിന്തുകൾ പറയുന്നു. കള്ളിയങ്കാട്ടെ കറുമ്പിനി കവിതയുടെ മുന്നിലുരിയാടുക സമസ്തം.
കലാത്മകതയോടൊപ്പം ചെണ്ടമേളം അഭ്യസിച്ച തമിഴ്നാട് ഉൾപ്പെടെ നിരവധി വേദികളിൽ പ്രകടനം കാഴ്ചവെച്ച മുന്നി കൈത്തൊഴിലിൽ ബാഗുകളും അലങ്കാര വസ്തുക്കളും നിർമ്മിച്ച പഠനച്ചെലവ് കണ്ടെത്തുന്നു. രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയായ ഈ മിടുക്കി മലയാളത്തിന്റെ ഹൃദയത്തിൽ സ്ഥാനം നേടിയ അസം സ്വദേശിനിയാണ്. അവളുടെ ജീവിതം ഭാഷയെ മറികടന്ന സ്വപ്നങ്ങളിലേക്ക് കുതിക്കുന്ന പ്രതീക്ഷയുടെ പ്രചോദന കഥയാണ്.
മലയോരം മണ്ണും വാരി പുലരോളം കുയിലും പാടി, മലയോരം മണ്ണും വാരി പുലരോളം കുയിലും പാടി, പാടി പാടി നടന്ന പാട്ടെല്ലാം കൂട്ടിനുമെത്തി, പാടി പാടി നടന്ന പാട്ടെല്ലാം കൂട്ടിനുമെത്തി. രാവോളം പുലരോളം വാനോളം കഥകൾ മാത്രം, രാവോളം പുലരോളം വാനോളം കഥകൾ മാത്രം.